നമസ്കാരം. ബാലവിവാഹം പോലെയുള്ള ആചാരങ്ങൾ നമ്മൾ മറന്നു തുടങ്ങിയിട്ട് വർഷങ്ങളായെങ്കിലും ഇന്നും പലയിടത്തും അത്തരത്തിലുള്ള ക്രൂരതകൾ അരങ്ങേറുന്നുണ്ട്. ഇവിടെ ഇതാ അറുപത്തിമൂന്ന് വയസ്സുള്ള ഒരാളുടെ വധുവായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് പന്ത്രണ്ടുകാരിയായ ഒരു ചെറിയ കുട്ടിയാണ്. പശ്ചിമ ആഫ്രിക്കൻ രാജ്യമായ ഘാനയിലാണ് അറുപത്തിമൂന്നുകാരനായ മുസ്ലിം മതപണ്ഡിതൻ പന്ത്രണ്ട് വയസ്സുകാരിയെ വിവാഹം ചെയ്തതിൽ വലിയ പ്രതിഷേധമുയരുന്നത്. തലസ്ഥാനമായ അക്രയിലെ നുങ്കുവ ഏരിയയിലെ ആത്മീയ നേതാവായ നുമോ ബോർഗറ്റി ലവേസുരു മുപ്പത്തിമൂന്നാമന്റെ വിവാഹം കഴിഞ്ഞ ശനിയാഴ്ചയാണ് നടന്നത്. പാരമ്പര്യ ആചാരപ്രകാരം നടന്ന ചടങ്ങിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. സമുദായത്തിന്റെ മഹാപുരോഹിതൻ എന്നറിയപ്പെടുന്നയാളാണ് ലവേസുരു. എന്നാൽ ബാലവധുവിന്റെ പേര് വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പുറത്തു വന്ന വീഡിയോയിൽ പെൺകുട്ടി ശിരോവസ്ത്രം ധരിച്ചിരിക്കുന്നത് കാണാം. ചുറ്റും കൂടി നിന്ന സ്ത്രീകൾ ഭാര്യയുടെ ചുമതലകൾ നിർവഹിക്കുവാനും ഭർത്താവിനെ ആകർഷിക്കാൻ സുഗന്ധദ്രവ്യങ്ങൾ പൂശുവാനും പെൺകുട്ടിക്ക് ഉപദേശം നൽകുകയും ചെയ്യുന്നുണ്ട്. ഘാനയിൽ വിവാഹം കഴിക്കുവാനുള്ള നിയമപരമായ പ്രായം പതിനെട്ട് വയസ്സാണ്. അതുകൊണ്ട് തന്നെ വിവാഹം വേർപെടുത്തി പുരോഹിതനെതിരെ അന്വേഷണം വേണമെന്നും വിമർശകർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം വിവാഹത്തെ അനുകൂലിച്ച് സമുദായാംഗങ്ങൾ രംഗത്ത് വന്നു. തങ്ങളുടെ ആചാരങ്ങളും പാരമ്പര്യങ്ങളും മറ്റുള്ളവർക്ക് മനസ്സിലാകാത്തതാണ് പ്രശ്നമെന്നും പുരോഹിതന്റെ ഭാര്യ എന്ന നിലയിൽ പെൺകുട്ടിക്ക് വലിയ പ്രാധാന്യമാണ് സമൂഹത്തിൽ ലഭിക്കുകയെന്നും പ്രാദേശിക കമ്മ്യൂണിറ്റി നേതാവ് നിബോർട്ടെ കോഫി പറഞ്ഞു. പ്രധാന പുരോഹിതന്മാരെയും ഭാര്യമാരെയും തിരഞ്ഞെടുക്കുന്നത് ഒരു ആത്മീയ പ്രക്രിയയാണ്. ആറാമത്തെ വയസ്സിൽ പുരോഹിതന്റെ ഭാര്യയാകാൻ ആവശ്യമായ ആചാരങ്ങൾ പെൺകുട്ടി ആരംഭിച്ചുവെങ്കിലും അതൊന്നും വിദ്യാഭ്യാസത്തിന് തടസ്സമായിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഈ ഒരു സംഭവം വിവാദമായി മാറിയതോടെ അമ്മയുടെ സംരക്ഷണയിൽ കഴിയുന്ന പെൺകുട്ടിക്ക് പോലീസിന്റെ കാവലും ഏർപ്പെടുത്തി. വിവാദ വിവാഹത്തെക്കുറിച്ച് പ്രതികരിക്കാൻ ഘാന സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഘാനയിൽ ശൈശവ വിവാഹം നിരോധിച്ചിരുന്നത്. ഘാനയിലെ പെൺകുട്ടികളിൽ നല്ലൊരു ശതമാനം പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് വിവാഹം കഴിക്കുന്നതായി ഗേൾസ് not brides എന്ന ആഗോള എൻ ജി ഒ ചൂണ്ടിക്കാട്ടിയിരുന്നു. വിവാഹിതരായ പത്ത് പെൺകുട്ടികളിൽ ഒൻപതിലധികം പേരും സ്കൂളിൽ പോകുന്നുണ്ടായിരുന്നില്ല എന്നും അവർ വ്യക്തമാക്കി. Web desk Tatwamayi News.